നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുദീപ്തോ സെൻ രചനയും സംവിധാനവും ചെയ്ത the Kerala story, അതിൻ്റെ ഛായാഗ്രഹനും സംവിധായകനും ഒക്കെ ദേശീയ അവാർഡ് കൊടുത്തുകൊണ്ട് സംഘപരിവാർ അജണ്ട കൃത്യമായി 71-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ നിറവേറ്റിയിരിക്കുകയാണ്. BJPയെ അനുകൂലിക്കുന്നവരും സംഘപരിവാർ രാഷ്ട്രീയത്തെ കൃത്യമായും അതിന് വെള്ളവും വളവും നൽകുന്ന പ്രൊപ്പഗാൻഡിസ്റ്റ് ചിത്രമാണ് the Kerala story. അതിനെതിരെ രാജ്യവ്യാപകമായി ഇപ്പോൾ അവാർഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ പ്രതിഷേധം വരികയാണ്. അതായത് കേരളത്തിൽ നിന്നും ഒരു ശാലിനിയെ ഫാത്തിമ എന്ന പേരിൽ ജിഹാദി ഗ്രൂപ്പുകളിലേക്ക് അവരെ റിക്രൂട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. ഈ ശാലിനിയും അതുപോലെ തന്നെ മറ്റൊരു ക്രിസ്ത്യൻ വനിതയും അതുപോലെ തന്നെ ഗീതാഞ്ജലി എന്ന് പറയുന്ന ഹിന്ദു പെൺകുട്ടി, ഇവരെ അസിഫ എന്ന പെൺകുട്ടി വലിയ തോതിൽ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള പ്രചോദനം കൊടുക്കുകയും വളരെ വൈകാതെ തന്നെ ഇതിൽ ശാലിനി ഒരു മുസ്ലിം പയ്യനുമായി സൗഹൃദത്തിലാവുകയും ഒടുവിൽ ഇവൾ അവൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കഥയാണ്. ഇത് വലിയ രീതിയിലൊരു ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കി 2023 മെയ് മാസം 5-ാം തീയതി റിലീസ് ചെയ്ത പടമാണ്. കേരള സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ് കർണാടകയിൽ BJP കൃത്യമായും അവിടെ വർഗീയ ധ്രുവീകരണം നടത്താൻ ഒരു ശ്രമം നടത്തി നോക്കിയത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ കോൺഗ്രസ് അധികാരത്തിലെത്തിയത് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ്. കേരള സ്റ്റോറിയുടെ പ്രൊപ്പഗാൻഡയൊക്കെ കർണാടകയെന്നല്ല കേരളമെന്നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പരിപൂർണമായി തള്ളിക്കളഞ്ഞപ്പോൾ കൃത്യമായി സംഘപരിവാർ രാഷ്ട്രീയം വിവരവും വിദ്യാഭ്യാസവും ഒന്നും കൃത്യമായി എത്താത്ത സ്ഥലങ്ങളിൽ അത് കൃത്യമായി പ്രയോഗിച്ചുകൊണ്ട് ഈ ഫോൾസ് പ്രൊപ്പഗാൻഡ വിജയിപ്പിച്ചെടുക്കാൻ ഈ സംവിധായകന് കഴിഞ്ഞു എന്നുള്ളതാണ്. RSSന്റെ ഒരു വക്താവായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഈ സംവിധായകൻ. അതിൻ്റെ നിർമ്മാതാവും അത് അതേ രീതി തന്നെയാണ് അവലംബിക്കുന്നത്. അവരെ അംഗീകരിക്കുന്ന രീതിയിൽ, രാജ്യം ആദരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, നിർബന്ധിത മതപരിവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ജിഹാദി സംഭവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു ഘട്ടമാണിപ്പോൾ. ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചാണ് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും അവരെ ക്രൂരമായി ഉപദ്രവിച്ചതും. നമുക്കറിയാം, അവർക്ക് മാനസികവും വലിയ തോതിലുള്ള ഭയവും ഭീതിയും ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ബജരംഗ് ദളിൻ്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ദർഗ് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് വന്ദന ഫ്രാൻസിസിനെയും അതുപോലെ തന്നെ സിസ്റ്റർ പ്രീതിയെയും അറസ്റ്റ് ചെയ്തത്. ഒന്ന് ആലോചിക്കുക, രണ്ടുപേർക്കും ജാമ്യം കിട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തുമാത്രം വലിയ തോതിൽ പ്രതിപക്ഷത്തിൻ്റെ ഇടപെടൽ പാർലമെന്റിനകത്തും പുറത്തും ഉണ്ടാക്കേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായാണ് സമ്മർദ്ദം അതിഭയങ്കരമായതുകൊണ്ടാണ് വേറെ ഗതിയില്ലാതെ വ്യാജ കഥകൾ ഉണ്ടാക്കി ഇത്തരത്തിൽ ക്രൈസ്തവ സഭയെ മാത്രമല്ല അഹിന്ദുക്കളായവരെ മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്ന പദ്ധതിയെ താൽക്കാലികമായിട്ടെങ്കിലും BJPക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് കൃത്യമായി AICC നേതൃത്വം വ്യക്തമാക്കുന്നത്.